ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഫലസ്തീൻ ഇസ്രായേൽ യുദ്ധം ഓരോ ദിവസം കഴിയുന്തോറും വളരെ രൂക്ഷമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു വിവാദം ക്രിക്കറ്റ് ഫീൽഡിലേക്ക് വന്നിരിക്കുകയാണ്. ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ടീമിലെ സൂപ്പർ താരങ്ങളിൽ ഒരാളായ ഉസ്മാൻ ഖാജയാണ് ഇപ്പോൾ ഫലസ്തീൻ വിഷയം ക്രിക്കറ്റ് ഫീൽഡിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ലോകത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത് വലിയൊരു തീവ്രവാദി ആക്രമണം നടന്നാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഭൂകമ്പവും മറ്റും നാച്ചുറൽ ആയിട്ടുള്ള കലാമിറ്റീസ് ഒക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ശാസ്ത്ര സാങ്കേതിക കല മേഖലയിലൊക്കെയുള്ള പല പ്രമുഖരും പ്രതികരിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. പക്ഷേ എന്നാൽ ഫലസ്തീനിൽ ഇതിനോടകം തന്നെ ഇസ്രായേൽ നടത്തിയിട്ടുള്ള വ്യോമാക്രമണത്തിൽ എണ്ണായിരത്തിലധികം കുട്ടികൾ മരിച്ചിട്ടും പല ആൾക്കാരും ഒന്നും പ്രതിഷേധിച്ച് കാണുന്നില്ല. പക്ഷേ എന്നാൽ ഇതൊക്കെ കണ്ട് സഹികെട്ടിട്ടാണെന്ന് തോന്നുന്നു ഓസ്ട്രേലിയയുടെ ഇപ്പോൾ നിലവിലെ സൂപ്പർ താരങ്ങളിൽ ഒരാളായിട്ടുള്ള ഉസ്മാൻ ഖാജ കഴിഞ്ഞ ദിവസം രംഗത്ത് വരികയുണ്ടായി. പ്രത്യേകിച്ച് പാകിസ്ഥാനുമായിട്ട് ഇപ്പോൾ ഒരു സീരീസിൽ ഏർപ്പെട്ടിരിക്കുകയാണ് ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ടീം. ഓസ്ട്രേലിയയിലാണ് കളി നടക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ക്രിക്കറ്റ് ടെസ്റ്റ് നടക്കുന്ന സമയത്ത് അദ്ദേഹം കളിക്കളത്തിൽ ഇറങ്ങിയത് ഉസ്മാൻ ഖാജ ഒരു കറുത്ത ആംബാൻഡ് ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ ഇറങ്ങിയത്. അദ്ദേഹം എന്തുകൊണ്ട് ഈ ക്രിക്കറ്റ് ആംബാൻഡ് ധരിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഒരു പ്രതിഷേധ സൂചകമായിട്ടാണ് ഇത്തരത്തിലൊരു ആംബാൻഡ് ധരിച്ചുകൊണ്ട് ഗ്രൗണ്ടിൽ ഇറങ്ങിയത്. എന്നാൽ ഇതിന് തൊട്ട് പിന്നാലെ ഉസ്മാൻ ഖാജയ്ക്ക് വലിയ രീതിയിലുള്ള വിമർശനം I C സിയുടെ ഭാഗത്ത് നിന്ന് കേൾക്കേണ്ടി വന്നു. പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഇത്തരത്തിൽ രാഷ്ട്രീയമായും സാംസ്കാരികമായും ഒപ്പം ഒപ്പം തന്നെ റേഷ്യലായിട്ടും ഒക്കെയുള്ള പ്രശ്നങ്ങളിൽ ക്രിക്കറ്റ് ഫീൽഡിൽ കളിക്കാർ ഇറങ്ങുമ്പോൾ അതിനോട് സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള സാധനങ്ങൾ ധരിച്ചുകൊണ്ട് ഇറങ്ങുന്നതിന് ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലിന്റെ നിയമസംഹിതകൾക്ക് എതിരാണെന്നായിരുന്നു പ്രധാനപ്പെട്ട ആരോപണം. I C സിയുടെ ഭാഗത്ത് നിന്ന് വിമർശനം കേട്ടെങ്കിലും ഉസ്മാൻ ഖാജ പിന്നോട്ട് പോകാൻ തയ്യാറായില്ല. അദ്ദേഹം രണ്ടാമത്തെ ക്രിക്കറ്റ് ടെസ്റ്റിന് മുന്നോടിയായിട്ട് ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ടീം മുഖാന്തരം I C സിയെ സമീപിക്കുകയുണ്ടായി. അതായത് രണ്ടാമത്തെ ടെസ്റ്റിന് അദ്ദേഹം ഫീൽഡിൽ ഇറങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ ബൂട്ട്സിൽ ഫലസ്തീൻ അനുകൂലമായിട്ട് എല്ലാ മനുഷ്യനും അല്ലെങ്കിൽ എല്ലാ ജീവനും തുല്യമാണെന്നൊരു സന്ദേശം എഴുതാൻ അദ്ദേഹം റിക്വസ്റ്റ് നൽകി. അതുപോലെ തന്നെ ഉസ്മാൻ ഖാജ മുന്നോട്ട് വെച്ച മറ്റൊരു ആവശ്യം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ക്രിക്കറ്റ് ബാറ്റിൽ സമാധാനത്തിന്റെ വെള്ളരിപ്രാവിനെ സൂചിപ്പിക്കുന്ന ഒരു പ്രാവിന്റെ ഒരു സ്റ്റിക്കറും അതുപോലെ തന്നെ zero one U D H R എന്നൊരു കോഡും കൂടി ഉൾപ്പെടുത്താൻ അദ്ദേഹം റിക്വസ്റ്റിൽ പറയുകയുണ്ടായി. ഈ zero one U D H R എന്ന് പറയുന്നത് അന്താരാഷ്ട്ര മനുഷ്യാവകാശത്തിന്റെ ഒന്നാമത്തെ ആർട്ടിക്കിളിനെയാണ് സൂചിപ്പിക്കുന്നത്. പക്ഷേ അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിൽ ഉസ്മാൻ ഖാജയുടെ ഈ ഒരു ആവശ്യങ്ങൾ തള്ളിക്കളയുന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചത്. പ്രത്യേകിച്ച് അവർ പറയുന്ന കാര്യം എന്ന് പറയുന്നത് ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലിന്റെ നിയമസംഹിതകൾക്കെതിരാണ് ഇത്തരത്തിൽ രാഷ്ട്രീയമായിട്ട് ചായവും ഒക്കെ പ്രകടിപ്പിക്കുന്ന രീതിയിൽ കളിക്കാർ വസ്ത്രധാരണവും അല്ലെങ്കിൽ ഇത്തരത്തിൽ മെസ്സേജുകളൊക്കെ പ്രദർശിപ്പിക്കുന്നത്. പക്ഷേ I C സിയുടെ ഈ ഒരു വാദങ്ങളെ ഖണ്ഡിച്ചുകൊണ്ട് ഉസ്മാൻ ഖാജ ക്രിസ്മസിന്റെ തലേന്ന് അദ്ദേഹത്തിന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഇടുകയുണ്ടായി. ഇത് പോസ്റ്റ് പ്രധാനമായിട്ടും സൂചിപ്പിക്കുന്നത് പല സന്ദർഭങ്ങളിലായിട്ട് പല രാജ്യത്തിന്റെയും പല കളിക്കാരും ഇത്തരത്തിൽ I C C പറഞ്ഞ ഈ ഒരു നിയമപ്രകാരം അല്ലെങ്കിൽ അതിനെ എതിർക്കുന്ന രീതിയിൽ പെരുമാറിയ ഒരു തെളിവാണ് അദ്ദേഹം പോസ്റ്റ് ചെയ്തത്. പ്രധാനമായും ആ പോസ്റ്റിൽ പറയുന്നത്, ഒന്ന്, Indian cricket team military cap ധരിച്ച് ഫീൽഡിൽ ഇറങ്ങിയതാണ്. മറ്റൊരു ചിത്രം എന്ന് പറയുന്നത് വെസ്റ്റ് ഇൻഡീസിന്റെ സൂപ്പർ താരങ്ങളിൽ ഒരാളായിട്ടുള്ള നിക്കോളാസ് പുരാൻ അദ്ദേഹത്തിന്റെ ബാറ്റിൽ ഒരു ഒരു ക്രിസ്തീയ വിശ്വാസപ്രകാരമുള്ള ഒരു കുരിശിന്റെ പടമാണ്. മറ്റൊരു പിക്ചറിൽ കാണിക്കുന്നത് ഇപ്പോൾ സൗത്ത് ആഫ്രിക്കയുടെ മികച്ച കളിക്കാരിൽ ഒരാളായിട്ടുള്ള കേശവ് മഹാരാജ്, അദ്ദേഹത്തിന്റെ ബാറ്റിൽ ഒരു ഓം എന്ന ഒരു ചിത്രമാണ്. അപ്പോൾ തനിക്ക് മാത്രം ഇത്തരത്തിൽ ഒരു റെസ്ട്രിക്ഷൻസ് നൽകുന്നതും മറ്റ് കളിക്കാർക്ക് ഇതൊക്കെ പ്രദർശിപ്പിക്കാൻ അനുമതി നൽകുന്നതും ഏതടിസ്ഥാനത്തിൽ എന്നാണ് ഉസ്മാൻ ഖാജയുടെ വാദം. കാര്യങ്ങളുടെ പോക്ക് ഇങ്ങനെയൊക്കെയാണെങ്കിലും ഉസ്മാൻ ഖാജയ്ക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഓസ്ട്രേലിയയുടെ ക്യാപ്റ്റനായിട്ടുള്ള പാറ്റ് കമ്മിൻസ് രംഗത്ത് വന്നത്. അദ്ദേഹം പറഞ്ഞത് ഉസ്മാൻ ഖാജയെ തങ്ങൾക്ക് വിശ്വാസമുണ്ടെന്നും അദ്ദേഹത്തിന്റെ ആവശ്യം എന്നുള്ളത് എല്ലാ മനുഷ്യർക്കും അല്ലെങ്കിൽ എല്ലാ മനുഷ്യരുടെ ജീവൻ തുല്യമാണെന്ന് പറഞ്ഞത് അതിനോട് താൻ യോജിക്കുന്നു എന്നാണ്. പക്ഷേ എന്നാൽ അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിന്റെ ചില നിയമങ്ങൾ അന്തിമമാണ്, അതിന് കളിക്കാർ എന്ന നിലയിൽ നമ്മൾ പാലിച്ചേ പറ്റൂ എന്നും കൂടി അദ്ദേഹം ഓർമ്മിപ്പിക്കുകയുണ്ടായി. നിലവിലിപ്പോൾ ഈ ഒരു വിഷയം പ്രത്യേകിച്ച് ഇന്ത്യൻ സബ് കോണ്ടിനെന്റിൽ വളരെയധികം ചൂടേറിയ ഒരു ടോപ്പിക്കായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് സ്പോർട്സിലേക്ക് മതവും രാഷ്ട്രീയവും ഒക്കെ തിരുകി കയറ്റുന്നത് അത്യന്തം അപകടവും അതുപോലെ തന്നെ വളരെ മോശമായിട്ടുള്ള കാര്യം തന്നെയെന്നാണ് നമുക്ക് പേഴ്സണലായിട്ട് പറയാനുള്ളത്.